മുൻ ഭർത്താവ് കൊല്ലാൻ ശ്രമിച്ചെന്ന പരാതിയുമായി യുവതി രംഗത്ത്. നന്നമ്പ്ര സ്വദേശി ഷാജിക്കെതിരെയാണ് മുൻ ഭാര്യയായ യുവതി പരാതി നൽകിയത്. നാഭിക്ക് ചവിട്ടുകയും കഴുത്ത് ഞെരിക്കുകയും തലയ്ക്കും നെഞ്ചിലും അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി പരാതിയിലുണ്ട്. കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറഞ്ഞതായും യുവതി ആരോപിച്ചു. വിവാഹമോചന കേസ് നടക്കവേ കോടതി നിർദ്ദേശപ്രകാരം തട്ടത്തലത്തെ ഷാജിയുടെ വീട്ടിൽ യുവതി താമസിക്കുമ്പോഴായിരുന്നു സംഭവം. 8 ദിവസമായി യുവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കോടതി നിർദ്ദേശപ്രകാരം നന്നമ്പ്ര തട്ടത്തലത്തെ മുൻ ഭർത്താവിന്റെ വീട്ടിൽ താമസിച്ചു വരവെ വധിക്കാൻ ശ്രമിച്ചതായാണ് യുവതിയുടെ പരാതി. ക്രൂരമായ ആക്രമണത്തിന് വിധേയയായ യുവതി TIRURANGADI താലൂക്ക് ആശുപത്രിയിൽ 8 ദിവസത്തോളമായി ചികിത്സയിലാണ്. മുൻ ഭർത്താവ് നന്നമ്പ്ര തട്ടത്തലം ഹൈസ്കൂൾ പടി സ്വദേശി ചിത്രപ്പള്ളി ഷാജിക്കെതിരെ TANUR പോലീസ് കേസെടുത്തിട്ടുണ്ട്. നാവിക്ക് ചവിട്ടുകയും കഴുത്ത് പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും തലയ്ക്കും നെഞ്ചിലും അടിച്ചു പരിക്കേൽപ്പിക്കുകയും കേട്ടാൽ അറപ്പുളവാക്കുന്ന തരത്തിൽ അസഭ്യം പറയുകയും ചെയ്തതായി യുവതി പറയുന്നു.
അയാൾ അടിക്കേണ്ട ദൃശ്യങ്ങൾ വരെ എൻ്റെ അടുത്ത് എൻ്റെ ഫോണിൽ ടൈമും ലൊക്കേഷനും അതുപോലെ ഡേറ്റും വെച്ചിട്ടുള്ള വീഡിയോകൾ മൊത്തം എൻ്റെ ഫോണിലുണ്ട്. ഇനി ഏത് എനിക്കിങ്ങനെ വന്നു. പക്ഷെ അയാൾ ഇനിയും കല്യാണം കഴിച്ച് ഒരു ഭാര്യയുണ്ട് ഇപ്പോൾ. അയാൾ അഞ്ചാമത് കല്യാണം കഴിച്ചു. ആ ഭാര്യയ്ക്കും ഇതുപോലത്തെ ഒരു ഗതി വരാൻ പാടില്ല. കാരണം വെച്ചാൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു അന്ന്, ഇനി എന്താ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആ പെണ്ണിനോട് ഞാൻ സംസാരിച്ചിരുന്നു. അവളോട് അവളെ പലതും പറഞ്ഞ് ധരിപ്പിച്ചാണ്, എന്നെ അവിഹിതം പറഞ്ഞിട്ടാണ് അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തെളിയിക്കാൻ പറ്റിയാണ് അയാൾ തെളിയിക്കട്ടെ.
കഴിഞ്ഞ മാസം 25-ന് ഉച്ചയ്ക്ക് ശേഷമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നാവിക്ക് ചവിട്ടേറ്റ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ ഇൻഫെക്ഷൻ വന്ന അവസ്ഥയിലാണ് യുവതി ഇപ്പോൾ. പരാതിക്കാരിയുടെ കേസ് കോടതിയിൽ നടക്കവെയാണ് മക്കളുമൊത്ത് വീട്ടിൽ താമസിക്കുമ്പോൾ വീണ്ടും ആക്രമണമുണ്ടായെന്നും ഇവർ പറയുന്നു. വിവിധ സ്റ്റേഷനുകളിലായി 4 കേസുകൾ ഷാജിക്കെതിരെയുണ്ട്. മക്കൾക്ക് മുന്നിൽ വെച്ചാണ് ആക്രമണവും അസഭ്യവും പറച്ചിലുമെല്ലാം. വീഡിയോ സഹിതം പോലീസിൽ പരാതി നൽകിയിട്ടും വേണ്ട നടപടിയുണ്ടായില്ലെന്നും യുവതി പറയുന്നു.
അതുപോലെ TANUR സ്റ്റേഷനിലും ഇതൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടും അവരതിനൊരു യാതൊരു ആക്ഷേപവും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ ഞാൻ വീഡിയോ തെളിവ് സഹിതം കൊടുത്തതുകൊണ്ട് ഒരു FIR ഇട്ടെന്നല്ലാതെ അതിന് നടപടിയൊന്നും മൂപ്പരെടുത്തിട്ട് അവിടുന്ന് നീതി പെണ്ണുങ്ങൾക്കാന്നൊക്കെ പറയും, പക്ഷെ ഒന്നും കിട്ടാറില്ല നമുക്ക്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോയി, ഇപ്പം SP-ൻ്റെ അടുത്ത് പോയി കൊടുത്തിട്ടുണ്ട്. അതിനും ഒന്നും നമ്മൾ ആളെ ഇതൊന്നും നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പോലും ഇപ്പോഴത്തെ ഇതിൽ അറിയില്ല.
KERALAVISION, TIRURANGADI.